350 രൂപ മുതൽ ലക്ഷം വരെ വിലയുള്ള സാരികൾ. സാരിഭ്രമം മൂത്ത നടികളിൽ സിമ്രാൻ ഒന്നാമത്. നോക്ക് ശേഖരം. 90കളിൽ തെന്നിന്ത്യൻ സിനിമയിലെ സ്റ്റൈലിഷ് നടിയായിരുന്നു സിമ്രാൻ. മോഡേൺ വസ്ത്രത്തിലും ട്രഡീഷണൽ സാരിയിലും കോളിവുഡ് ഭരിച്ച നടി ഇന്നും നിരവധി സ്ത്രീകളുടെ സ്റ്റൈൽ ഐക്കണാണ്. ഇപ്പോൾ സിനിമകളിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് സാരികളാണ്. തന്റെ സാരി പ്രിയത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സിമ്രാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം കോട്ടൺ സാരിയാണ്. ചിലർക്ക് സാരി ഉടുക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായ വസ്ത്രരീതിയാണിത്. ജീൻസും ടീഷർട്ടും ജീൻസും കുർത്തയും പോലെ തന്നെയാണ് ഇതും. വലിയ ബോർഡറുള്ള സാരികളാണ് ഏറ്റവും ഇഷ്ടം. ഒരേ പാറ്റേണിന്റെ പല നിറത്തിലുള്ള സാരികൾ കൈവശമുണ്ട്. കോട്ടൺ സാരികൾ എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കും. 350 രൂപ മുതൽ ലക്ഷത്തോളം രൂപ വരെ വില വരുന്ന കോട്ടൺ സാരികൾ വാങ്ങാറുണ്ട്. ചില സമയങ്ങളിൽ സാരിയേക്കാൾ ബ്ലൗസ് തയ്ക്കുന്നതിനാണ് കൂടുതൽ വില നൽകേണ്ടി വരുന്നത്. ഓർഗൻസ സാരികളും ഏറെ ഇഷ്ടമാണ്. നേർക്കുനേർ എന്ന സിനിമയുടെ ഗാനരംഗം ചിത്രീകരിക്കുന്നതിനായി കൊൽക്കത്തയിൽ പോയിരുന്നു. ആ സമയം നടപ്പാതയിൽ നിരവധി പേർ സാരി വിൽക്കുന്നത് കണ്ടു. അവരിൽ നിന്ന് 350, 450 രൂപ കൊടുത്ത് 6 സാരികൾ വാങ്ങി. ഒറീസ കോട്ടൺ, ബംഗാൾ കോട്ടൺ എന്നീ മെറ്റീരിയലുകളിൽ മനോഹരമായ സാരികളായിരുന്നു. അതിന്റെ രണ്ടെണ്ണം ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ സാരിയുടുത്ത് നിൽക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സാരി മെറ്റീരിയലും കളറും കംഫർട്ടബിൾ ആയിരിക്കണം എന്നും താരം വ്യക്തമാക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.